പൂക്കൾക്ക് മുട്ട് കൊടുക്കാൻ സമയമായി. എന്താ എല്ലാം നല്ല ഭംഗിക്ക് നിൽക്കുകയാണ് കേട്ടാ. വിവിധ ഇനം ഫ്ലവറുകളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഈ വീഡിയോ ഉണ്ടല്ലോ ഷൂട്ട് ചെയ്യുന്നത് ഡിസംബർ ഇരുപത്തിയാറാണ്. ഫുള്ള് മൊട്ടായിരിക്കുകയാണ് കേട്ടാ. ജനുവരി പത്താം തീയതി അർത്തുങ്കൽ പള്ളിയിൽ കൊടികേറ്റാണ്. അപ്പൊ അതിനോടനുബന്ധിച്ചാണ് ഫാം ടൂറിസം എന്നുള്ള കൺസെപ്റ്റിൽ ഈ വീടിന് ചുറ്റുമായിട്ടുള്ള സ്ഥലത്ത് പതിനായിരക്കണക്കിന് ഫ്ലവറുകൾ അണിനിരത്തിക്കൊണ്ടാണ് ഈ ഫ്ലവർ ഷോ സംഘടിപ്പിക്കുന്നത് കേട്ടാ. ബന്ദിക്കും സൂര്യാന്തിക്കുമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നതെങ്കിലും ഒരുപാട് വ്യത്യസ്തമായ ഫ്ലവറുകളും ഈ തോട്ടത്തിൽ ഒരേപോലെ അണിനിരക്കുകയാണ്. ഫ്ലവറൊക്കെ ആവുന്ന സമയത്ത് ഈ തോട്ടത്തിനടുക്കായിട്ട് ഫാമിലിക്ക് ഇരിക്കാവുന്ന സൗകര്യം, അതോടൊപ്പം തന്നെ അവിടെയൊക്കെ നമ്മളൊരു മീൻ കുളമുണ്ട്, അവിടെ ചൂണ്ടയിടാനുള്ള സൗകര്യം, ഒരുപാട് പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ആർട്ട് വർക്കുകൾ, അവിടെയൊക്കെ ഫ്രൂട്ട് പ്ലാന്റ്, അപ്പം അങ്ങനെയുള്ള എല്ലാം ഇവിടെ ക്രമീകരിച്ചുകൊണ്ടാണ് ഈ തോട്ടം നമ്മൾ മൊത്തത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഏറ്റവും നല്ല വ്യത്യസ്തമായ ആംബിയൻസ് സമ്മാനിക്കാൻ പറ്റും എന്നാണ് നമ്മൾ കണക്കൂട്ടുന്നത്. തോട്ടത്തിലെ മുട്ടുകൊടുക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് കളറുണ്ട്, അതൊക്കെ പറിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇടവിളായിട്ട് നമ്മൾ കുക്കുംബറും ചെയ്തിട്ടുണ്ട്, ചീരയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എന്നുള്ള കൃഷിയെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ തോട്ടം സന്ദർശിക്കാവുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ തോട്ടത്തിലേക്കുള്ള എൻട്രൻസ് ഇതാണ് കേട്ടാ. അർത്തിങ്കപ്പള്ളിയായിട്ട് ഒന്നര കിലോമീറ്റർ തെക്ക് വശത്തായിട്ടാണ് ഈ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഗ്രൗണ്ട് വർക്ക് എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പത്താം തീയതി അടിപൊളി ഒരു ഷോ തന്നെ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകും കേട്ടോ. അഞ്ചോളം ഫ്ലവർ ഷോകളാണ് വ്യത്യസ്ത സ്ഥലങ്ങളായിട്ട് സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ചേർത്തല സൗത്ത് പഞ്ചായത്തിൻ്റെ കീഴിലാണ് എന്നുള്ളതാണ്. ബട്ടർഫ്ലൈ ഗാർഡൻ ഇവിടെ വലിയ പ്രാധാന്യം കൊടുക്കും. ബട്ടർഫ്ലൈ കൂടുതൽ കൂടുതൽ ആകർഷിക്കാവുന്ന രീതിയിലുള്ള ചെടികൾ നമ്മളിവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫാം ടൂറിസത്തിന് വലിയ പ്രാധാന്യമുള്ളൊരു കാലഘട്ടത്തിലാണ് കടന്നു പോകുന്നത്. ആൾക്കാരൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ രാത്രിയും പകലുമായിട്ടാണ് ഇവിടെ ഈ ഷോ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയ ഇഷ്ടമാണെന്നവരെ ബൈ.